Ukraine Russia യുദ്ധം ആരംഭിച്ച് 3 വർഷമായിട്ടും അനിശ്ചിതമായി തുടരുന്ന സാഹചര്യത്തിൽ ചർച്ചകൾ ഊർജിതമാക്കാൻ റഷ്യയും അമേരിക്കയും. യുഎസിന്റെ മധ്യസ്ഥതയിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് റഷ്യയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് യുഎസുമായുള്ള ചർച്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കുമെന്ന് റഷ്യ അറിയിച്ചു. ആദ്യഘട്ട ചർച്ച കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നിരുന്നു. അന്ന് സൗദി അറേബ്യയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. രണ്ടാം ഘട്ട ചർച്ചയും മൂന്നാമതൊരു രാജ്യത്ത് വെച്ചാവും നടക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയുടെയും അമേരിക്കയുടെയും പ്രതിനിധികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റൈബക്കോവ് അറിയിച്ചു. സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ RIAയാണ് ഇതു സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. റഷ്യയും യുഎസും തമ്മിൽ വഷളായ നയതന്ത്ര ബന്ധം ചർച്ചകളിലൂടെ സുഗമമാക്കാനും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം ഇരു രാജ്യങ്ങളെയും പ്രതിനിധീകരിച്ച് ആരൊക്കെയാണ് കൂടിക്കാഴ്ച നടത്തുന്നതെന്നോ എവിടെ വെച്ചാണ് ചർച്ചയെന്നോ സെർജി റൈബക്കോവ് വെളിപ്പെടുത്തിയിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ വൈകാതെ തീരുമാനത്തിലെത്തുമെന്നും റഷ്യ വ്യക്തമാക്കി. അമേരിക്കൻ നയത്തിൽ ആശാവഹമായ മാറ്റങ്ങൾ കാണുമ്പോൾ ആയുധ നിയന്ത്രണം സംബന്ധിച്ച സംഭാഷണങ്ങൾ സാധ്യമാണ്. യുഎസിനും റഷ്യയ്ക്കും പശ്ചിമേഷ്യയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നും സെർജി റൈബക്കോവ് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രംപും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇരുവരും തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ച സാധ്യമാണെന്നും റഷ്യ പറഞ്ഞിരുന്നു. അതേസമയം യുദ്ധം തീർക്കാനുള്ള ചർച്ചകളിൽ നിന്നും തന്നെ ഒഴിവാക്കുന്നതിൽ സെലൻസ്കി കടുത്ത അതൃപ്തിയിലാണ്. സെലൻസ്കിയും ട്രംപും തമ്മിൽ അകലാനും ഇതു കാരണമായിരുന്നു. സെലൻസ്കിയെ ട്രംപ് ഏകാധിപതിയെന്ന് വിളിച്ചതോടെയാണ് ഇരുവരും തമ്മിലുള്ള ഭിന്നത വർദ്ധിച്ചത്. തെറ്റായ വിവരങ്ങളുടെ ലോകത്താണ് ട്രംപ് ജീവിക്കുന്നതെന്ന് സെലൻസ്കി കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇരുവരും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയതോടെ ചർച്ചകളിൽ പങ്കാളിയാകാനുള്ള യുക്രൈന്റെ സാധ്യതകൾ മങ്ങുകയായിരുന്നു. ബൈഡനുമായി അടുത്ത സൗഹൃദത്തിലായിരുന്ന സെലൻസ്കിക്ക് പക്ഷേ ട്രംപുമായി അടുക്കാൻ വഴികൾ അടഞ്ഞുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് കൂടുതൽ അടുക്കുന്നതും സെലൻസ്കിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ചർച്ചകളിൽ ഏകപക്ഷീയമായ തീരുമാനം ഉണ്ടാകുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. സെലൻസ്കിക്കെതിരെയുള്ള ട്രംപിന്റെ നിലപാടിനെതിരെ മറ്റു യൂറോപ്യൻ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. സെലൻസ്കിക്കെതിരെയുള്ള ട്രംപിന്റെ നിലപാടിനെതിരെ മറ്റു യൂറോപ്യൻ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്.